ചൈനയിലെ ഭൂരിപക്ഷ ക്രൈസ്തവ സമൂഹങ്ങളും ഇത്തവണ ജയിലിൽ ക്രിസ്തുമസ് ചെലവഴിക്കേണ്ടി വരുമെന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഡിസംബർ 22-ന് നൂറുകണക്കിന് ക്രൈസ്തവരെയാണ് ചൈനയിൽ അനധികൃതമായി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ക്രൈസ്തവരുടെ വീടുകളിൽ കയറി നടത്തിയ അറസ്റ്റിന് ശേഷം യാങ്യാങ്ങിലെ ക്രൈസ്തവ ദേവാലയത്തിലേക്കുള്ള വഴി പോലീസ് പൂർണ്ണമായും അടച്ചു. ചോദ്യം ചെയ്യലിനായി അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ 58 വയസ്സുള്ള ലിൻ എൻഹോവയെയും 54 വയസ്സുള്ള ലിൻ എൻച്ചിനെയും ക്രിമിനൽ ഗൂഢാലോചന സംഘത്തിന്റെ തലവരെന്ന് മുദ്രകുത്തിയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നാളുകളായി ക്രൈസ്തവ സമൂഹത്തെ ഇല്ലാതാക്കുന്നതിനും ക്രൈസ്തവ ദൈവാലയങ്ങൾ തകർക്കുന്നതിനും ചൈനീസ് ഭരണകൂടം നടത്തുന്ന ശ്രമങ്ങളുടെ ഏറ്റവും പുതിയ തെളിവാണ് ഇപ്പോൾ യാങ്യാങ്ങിൽ നടന്ന ക്രൈസ്തവരുടെ ഈ കൂട്ട അറസ്റ്റ്. രാജ്യത്ത് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള രക്ഷയുടെ അടയാളമായ കുരിശിനെ തകർത്ത് ആ സ്ഥാനത്ത് രാജ്യത്തിന്റെ കൊടികൾ സ്ഥാപിക്കുവാനുള്ള നീക്കങ്ങളെ യാങ്യാങ്ങിലെ ക്രൈസ്തവ സമൂഹം തടഞ്ഞിരുന്നു. സർക്കാർ നയിക്കുന്ന പ്രചാരണങ്ങളിൽ ക്രൈസ്തവരെ ദേശസ്നേഹമില്ലാത്തവരായി ചിത്രീകരിക്കുന്നതായും ചൈന എയ്ഡ്സ് റിപ്പോർട്ടിൽ പറയുന്നു. മതപരമായ പ്രവർത്തനങ്ങളെ കുറ്റകരമാക്കുന്ന ചൈനീസ് സർക്കാരിന്റെ സമീപകാല പ്രവണത റിപ്പോർട്ടിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. ചൈനയുടെ ഏകാധിപത്യ ഭരണകൂടം രാജ്യത്തിന്റെ അതിർത്തികൾക്കുള്ളിൽ മതവിഭാഗങ്ങൾക്കെതിരെ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്നുണ്ടെന്ന വാർത്ത US Commission on International Religious ഫ്രീഡവും റിപ്പോർട്ടുകളിലൂടെ പുറത്തുവിട്ടിരുന്നു. Chinese Communist Party President Xi ജിൻപിങ്ങിന്റെ സിനിസൈസേഷൻ of religion നയത്തിന്റെ ഭാഗമായാണ് ക്രൈസ്തവരുടെ കൂട്ട അറസ്റ്റ് ചൈനയിൽ അരങ്ങേറുന്നത്. സർക്കാർ അംഗീകരിച്ച ഔദ്യോഗിക മതസംഘടനകളിൽ രജിസ്റ്റർ ചെയ്യാത്ത മതവിഭാഗങ്ങളെയും നേതാക്കളെയും പലപ്പോഴും അറസ്റ്റ് ചെയ്യുകയും തടവിലാക്കുകയും ചെയ്യുന്നു. ക്രൈസ്തവരെയും മറ്റ് മതവിഭാഗങ്ങളെയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്രൂരമായി അടിച്ചമർത്തുന്നതിനാൽ ചൈനയെ പ്രത്യേക ആശങ്കയുള്ള രാജ്യമായി പ്രഖ്യാപിക്കാൻ USCIFR ഈ വർഷമാദ്യം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ആവശ്യപ്പെട്ടിരുന്നു.